ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ നെല്ലുവായി ഏകാദശിക്ക് പോയിട്ടുള്ളതിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 5-5:30 ആകുമ്പോൾ പോയിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പായിരുന്നു. ഈ തണുപ്പത്ത് കുളിച്ചിറങ്ങുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എന്നാലും പക്ഷേ ദൈവത്തിന്റെ കാര്യമല്ലേ. അപ്പം നല്ല രസത്തിൽ കവാടമൊക്കെ ലൈറ്റിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വരിയുടെ അറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം നടന്നു. അത്യാവശ്യം ദൂരം നടന്ന ശേഷമാണ് കേട്ടോ ഞങ്ങൾക്കൊരു ലൈനിലൊരു സ്ഥലം കിട്ടിയത്. അത്രയും തിരക്ക്, കുറേ ദൂരത്തു നിന്നൊക്കെയുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളിലേക്ക് എത്തിയപ്പോൾ നല്ല ഭംഗിയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുകളിൽ നിന്ന് മഴ പെയ്യണ പോലെ ഇല്ലേ, നല്ല രസത്തിലുണ്ട് ലൈറ്റ് കാണാൻ. പിന്നെ പാടത്തൊക്കെ നോക്കുമ്പോഴാണെങ്കിലും ഭയങ്കര മഞ്ഞും തണുപ്പൊക്കെ ഉണ്ടായിരുന്നേ. അത്രയ്ക്ക് മഞ്ഞിറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു പാടത്തും ഒക്കെ നോക്കുമ്പോൾ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ലൈനിൽ നിൽക്കേണ്ടി വന്നു. ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുത്തിട്ടാണ് ഞങ്ങൾ അമ്പലത്തിന്റെ അവിടേക്ക് എത്തിയത്. അങ്ങനെ ഉള്ളിൽ കയറി തൊഴുതു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ആനച്ചമയമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നു. ഇന്ന് പകൽ പരിപാടിക്കുള്ളതാണത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രാത്രിയിലാണ് കേട്ടോ പോയുള്ളൂ. രാത്രിയിൽ പോയി നോക്കുമ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം സ്റ്റാർ സിംഗേഴ്സിന്റെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല രസത്തിൽ കുറേ നേരം കേട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ റിങ്ങൊക്കെ എറിഞ്ഞിട്ടുള്ള ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിലാർക്കും ഇതുവരെ പ്രൈസ് കിട്ടണമെന്നൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ ഇടയിൽ നിന്ന് എറിഞ്ഞൊരു ചേട്ടന് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഗോൾഡ് ഫിഷിന്റെ ബൗളാണ് കേട്ടോ മൂപ്പർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യമായിട്ട് കാണും ഒരാൾക്ക് അങ്ങനെ പ്രൈസ് കിട്ടുന്നത്. പിന്നെ കുട്ടികളുടെ പ്ലേ ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. അധികം നേരം അവിടെ നിന്നില്ല, കാരണം മോൻ വാശി പിടിച്ചാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം പോന്നു. പിന്നെ കുറേ ഇങ്ങനെ മുറുക്കിന്റെ അങ്ങനെയുള്ള കുറേ കടകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇന്നലെ ഇത്ര തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ, ഇന്ന് നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് പോകാറുള്ള സ്ഥലം ഈ ബജ്ജി കടയാണ്. അങ്ങനെ ഞങ്ങൾ ബജ്ജി കാര്യങ്ങളൊക്കെ കോളിഫ്ലവറൊക്കെ മേടിച്ച് കഴിച്ചിട്ട് പിന്നെ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് തിരിച്ചു.